അപ്പോഴേ ഞാൻ ഈ ഉപ്പിലിട്ട് വയ്ക്കുന്ന നെല്ലിക്കയുണ്ടല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിന് ഞാൻ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ വർഷങ്ങളോളം കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടെ കൂടെ കൂട്ടാൻ മറക്കല്ലേ കൂട്ടുകാരെ. ഞാനൊരു അര കിലോ നെല്ലിക്കയാണ് ഉപ്പിലിടാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഉപ്പിലിടാൻ എടുക്കുന്ന നെല്ലിക്ക എപ്പോഴും കുറച്ച് വലിപ്പമുള്ള നെല്ലിക്ക നോക്കി എടുക്കണം. ചെറിയ നെല്ലിക്കയാണെങ്കിൽ അത് അച്ചാറിടാനാണ് നല്ലത്. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, അത്യാവശ്യം വലിപ്പമുള്ള അര കിലോ നെല്ലിക്കയാണേ. നമുക്കിവിടെ ഇന്ത്യൻ ഷോപ്പുകളിലൊക്കെ നെല്ലിക്ക വാങ്ങാൻ കിട്ടുമേ. ഇപ്പോൾ നമുക്ക് ഈ കഴുകി വൃത്തിയാക്കിയ നെല്ലിക്കകൾ ഓരോന്നും ഒരു വൃത്തിയുള്ള ഉണക്ക തുണിയിലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ നമുക്കൊന്ന് നന്നായിട്ട് തുടച്ചെടുക്കണം. ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നെല്ലിക്ക മാത്രം പോരല്ലോ, നമുക്ക് കുറച്ച് മുളകും കൂടി അതിനകത്ത് ഇടണ്ടേ, എന്നാലല്ലേ ഒരു എരിവൊക്കെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് മുളക് എടുത്തിട്ടുണ്ട്. കാന്താരി മുളക് കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാന്താരി മുളകൊക്കെ തീർന്നു പോയി. അപ്പോൾ ഇനി നമുക്കത് അതും കൂടി നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ മുളകും അതുപോലെ തന്നെ നെല്ലിക്കയും കഴുകി തുടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനേ നേരത്തെ തന്നെ കുറച്ച് വെള്ളം തിളയ്ക്കാൻ വേണ്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം നന്നായി തിളച്ചു. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. അതൊന്ന് നന്നായി തണുക്കട്ടെ, എന്നിട്ട് മാത്രമേ നമ്മൾ ഈ നെല്ലിക്കയിലേക്ക് ഒഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആ സമയത്തിനുള്ളിൽ നമുക്ക് കഴുകി വൃത്തിയാക്കി തുടച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്ക ദാ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. എല്ലാ നെല്ലിക്കയിലും രണ്ടും മൂന്നും വരകൾ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഉപ്പും എരിവും ഒക്കെ നെല്ലിക്കയ്ക്കുള്ളിലേക്ക് പിടിക്കാൻ ഇത് സഹായിക്കും കേട്ടോ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ ഒരു നെല്ലിക്ക നമ്മൾ അഞ്ചും ആറും കൂട്ടുകാർ ഷെയർ ചെയ്ത് കഴിക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു കാലമായിരുന്നേ. അതൊന്നും ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്തൊരു കുട്ടിക്കാലം. നെല്ലിക്ക വരഞ്ഞതുപോലെ ആ പച്ചമുളക് കണ്ടില്ലേ, അതിൻ്റെ തണ്ട് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പിളർന്നു കൊടുക്കണം. എല്ലാ മുളകും നമുക്കിതുപോലെ ഒന്ന് പിളർന്നു കൊടുക്കാം. ഉപ്പിലിടാൻ ഉപയോഗിക്കുന്ന കുപ്പി നല്ല കഴുകി വൃത്തിയാക്കി ഉണക്കിയതായിരിക്കണം. ഒന്നുകിലൊരു ചില്ല് കുപ്പി അല്ലെങ്കിൽ ഒരു മൺഭരണി. ഒരിക്കലും പ്ലാസ്റ്റിക് കുപ്പി എടുക്കരുത്. ഇനി എടുക്കുന്ന ഉപ്പ് കല്ലുപ്പാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. രണ്ട് ടീസ്പൂൺ ഉപ്പ് ഞാൻ ഈ കുപ്പിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വരഞ്ഞു വെച്ചിരിക്കുന്ന നെല്ലിക്കകളിങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇടയ്ക്ക് കുറച്ച് മുളകും കൂടി ഇടാം. അതിനുശേഷം വീണ്ടും നെല്ലിക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഏറ്റവും മുകളിൽ വീണ്ടും ബാക്കിയിരിക്കുന്ന മുളകും കൂടി എല്ലാം വച്ചു കൊടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ, നമ്മൾ ഉപ്പിലിടാൻ ഉപയോഗിക്കുന്ന കുപ്പി എപ്പോഴും കഴുകി ഉണക്കി വെയിലിൽ ഉണക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. വൃത്തിയുള്ള കുപ്പിയിൽ വേണം ഉപ്പിലിടേണ്ടത്. പിന്നെ ഉപയോഗി എടുക്കുന്ന നെല്ലിക്ക ഒട്ടും കേടില്ലാത്ത നെല്ലിക്ക ആയിരിക്കണം കേട്ടോ.
ഇതൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഏറ്റവും മുകളിൽ കുറച്ചും കൂടി ഉപ്പും കൂടെ, ഒരു ഒന്നൊന്നര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ദാ വെള്ളം നോക്കിയേ, നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഒരു ചെറിയ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം നമുക്കിതിലേക്ക് നിറച്ചൊഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി നമ്മൾ അവസാനമായിട്ട് ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ വെള്ള വിനാഗിരി ഉണ്ടല്ലോ നമ്മൾ അച്ചാറൊക്കെ ഇടാൻ ഉപയോഗിക്കുന്നത്, അത് ഒന്ന് രണ്ട് ടേബിൾ സ്പൂണും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് ഒന്ന് കുലുക്കി ഒന്ന് കുലുക്കി കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് എല്ലായിടത്തും കിട്ടുമല്ലോ. എന്നിട്ട് നമുക്കിതൊരു നാലഞ്ച് ദിവസം വരെ ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ഇതെല്ലാം ഉപ്പെല്ലാം പിടിച്ച് നമുക്ക് കിട്ടും. എന്തായാലും ഒരു അഞ്ച് ദിവസം നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം എന്തായിരിക്കും നമ്മുടെ നെല്ലിക്കയുടെ അവസ്ഥയൊന്ന് കാണണ്ടേ? അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ നോക്കിയേ, മുളകിൻ്റെയും നെല്ലിക്കയുടെയൊക്കെ രൂപവും ഭാവവും ഒക്കെ മാറി ഇരിപ്പുണ്ട്. കണ്ടപ്പോൾ തന്നെ വായിൽ വെള്ളം ഊറി കേട്ടോ. എന്തായാലും ഒന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാവേ.
സൂപ്പർ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ വീട്ടിൽ. നാട്ടിലൊക്കെ ഇഷ്ടം പോലെ നെല്ലിക്ക കിട്ടുമല്ലോ. ആ.